ഹരേ കൃഷ്ണ. നാമജപത്തിൻ്റെ മാഹാത്മ്യവും പുണ്യവും നമുക്ക് മനസ്സിലാക്കി തരുന്ന ഒരു കഥ കേട്ടാലോ? ഉള്ളുരുകിയുള്ള ഭക്തിപൂർവമായ നിരന്തരമായ നാമജപം ശരിക്കും ഒരു ഔഷധമെന്ന പോലെയാണ് നമ്മെ സംരക്ഷിക്കുന്നത്. തിരുനാമ മാഹാത്മ്യം കഥ. പണ്ട് ഭൂമിയിൽ സൽസ്വഭാവിയായ ഒരു ബ്രാഹ്മണകുമാരനുണ്ടായിരുന്നു. പ്രാരാബ്ധകർമ്മത്താൽ അതികഠിനമായ കുഷ്ഠരോഗം ബാല്യം മുതൽക്ക് തന്നെ ആ സാധുവിനെ പിടികൂടുകയും തന്നിമിത്തം കഷ്ടതയനുഭവിച്ചും ഭൂമിയിൽ വീണുരുണ്ട് മുറവിളിച്ചും ശരീരം മുഴുവൻ വേദനയാൽ സങ്കടസാഗരത്തിൽ ചാടിപ്പിടയ്ക്കുന്ന ബ്രാഹ്മണന് ഭൂമിയിലുള്ള സകല ചികിത്സകളും നടത്തിയിട്ടും കർമ്മവ്യാധിയായ അയാളുടെ രോഗത്തിന് യാതൊരു ശമനവും ലഭിച്ചില്ല. ആ അവസരത്തിൽ കരുണാശാലിയായ ശ്രീ നാരദ മഹർഷീശ്വരൻ തൃക്കരതാരിൽ വീണയുമേന്തി ശ്രീ കൈലാസത്തിൽ നിന്നും ശ്രീ പരമേശ്വരസ്വാമി പാദാംബോരുഹം സേവിച്ചിട്ട് വൈകുണ്ഠത്തിലേക്ക് ശ്രീമൻ നാരായണസ്വാമിയെ സേവിക്കാനായി പോവുകയായിരുന്നു. നാരദമുനിയെ കർമ്മവ്യാധിയാൽ എരിപൊരിയുന്ന ബ്രാഹ്മണൻ സുഹൃതവശാൽ കണ്ടുമുട്ടി. ഉടൻ തന്നെ ആ ബ്രാഹ്മണകുമാരൻ മഹർഷി വര്യൻ്റെ പാദപത്മങ്ങളിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. എഴുന്നേറ്റ ഉടൻ തൻ്റെ സങ്കടാവസ്ഥകൾ മുഴുവൻ പറഞ്ഞറിയിച്ചു. തൽക്ഷണം ശീഘ്രപ്രസാദിയായ നാരദർ കരുണാർദ്ര മാനസനായിട്ട് ഇങ്ങനെ പറഞ്ഞു: ഹേ ബ്രാഹ്മണ, ഞാനിതാ ശ്രീനാരായണസ്വാമിയെ സേവിക്കുവാനായി ശ്രീ വൈകുണ്ഠത്തിലേക്ക് പോവുകയാണ്. അവിടെ എത്തി എൻ്റെ പതിവ് ആരാധന കഴിഞ്ഞ് മടങ്ങുമ്പോൾ സങ്കടനാശകനായ പങ്കജനേത്രനോട് നിന്റെ സങ്കടങ്ങളെല്ലാം ഞാൻ വിശദമായി തിരുമനസ്സുണർത്തിക്കാം. ഭക്തപ്രിയനായ ജഗദീശ്വരൻ തീർച്ചയായും നിന്നെ രക്ഷിക്കും. എന്നിട്ട് അതിവേഗം അന്തർധാനം ചെയ്തു. വൈകുണ്ഠത്തിലെത്തി നാരദർ തൻ്റെ നിത്യാരാധനയെല്ലാം കഴിഞ്ഞ് മടങ്ങുന്ന അവസരത്തിൽ ഭഗവാനോട് പറഞ്ഞു: അല്ലയോ ഭഗവാനെ, ഭൂമിയിൽ ഒരു ബ്രാഹ്മണൻ കർമ്മവ്യാധിയാൽ കുഷ്ഠരോഗമൂലം സങ്കടപ്പെടുന്നു. ഉടൻ കരുണാനിധിയായ കമലാകാന്തൻ മന്ദസ്മിതാഭതോകി പറഞ്ഞു: അല്ലയോ നാരദ, ഭവാൻ ഇപ്പോൾ പറഞ്ഞ ബ്രാഹ്മണൻ്റെ പ്രാരാബ്ധകർമ്മം ഏറ്റവും മുറ്റിയതാണ്. അതുകൊണ്ട് ഈ ജന്മം മുഴുവൻ ഈ കഷ്ടമായ രോഗം അയാൾ അനുഭവിച്ച് തന്നെ തീർക്കേണ്ടിയിരിക്കുന്നു. മേലാൽ അയാളുടെ കാര്യം ഭവാൻ ഇവിടെ പറയേണ്ട ആവശ്യവുമില്ല. എന്നിങ്ങനെ ശ്രീനാരായണസ്വാമി തിരുവരുളി യാത്രയയച്ചതിനാൽ ആശ്രിതവത്സലനായ നാരദനും വളരെ സങ്കടമായി. എന്തെന്നാൽ ബ്രാഹ്മണന് കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിക്കാതെ വന്നല്ലോ. അദ്ദേഹം ഭൂമിയിലെത്തി ബ്രാഹ്മണൻ്റെ സമീപത്ത് വന്നു. എന്നിട്ട് ചോദിക്കുകയാണ്, എടോ ബ്രാഹ്മണ, തനിക്ക് തിരുനാമജപത്തിന്മേൽ വിശ്വാസമുണ്ടോ? ഉടനെ ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു, എനിക്ക് വളരെ വിശ്വാസമുണ്ട്.
ഉടൻ തന്നെ ബ്രാഹ്മണൻ്റെ ചെവിയിൽ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ എന്നുള്ള ഷോഡശാക്ഷര മഹാമന്ത്രത്തെ നാരദർ ഉപദേശിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം മറയുകയും ചെയ്തു. അപ്പോൾ തുടങ്ങി ബ്രാഹ്മണൻ മന്ത്രമാഹാത്മ്യത്താൽ പരമസന്തുഷ്ടനാകുകയും തൻ്റെ ശരീരത്തിൽ മാറാവ്യാധിയായി കിടക്കുന്ന കുഷ്ഠരോഗം സർവവും നശിച്ച് മന്ത്രമാഹാത്മ്യത്താൽ ശരീരം മുഴുവൻ സ്വർണവർണ്ണ പ്രഭ വീശുകയും ആ നാമമാഹാത്മ്യത്താൽ അദ്ദേഹത്തിന് ജ്ഞാനോദയം ലഭിച്ചു തുടങ്ങുകയും ചെയ്തു. കുറച്ചുനാൾ കഴിഞ്ഞിട്ട് ഒരു നാൾ മഹാമുനി നാരദർ ഭൂമിയിലെത്തി ബ്രാഹ്മണൻ്റെ സമീപത്തേക്ക് വന്നു. അപ്പോൾ അദ്ദേഹം കണ്ടത് പരമസന്തുഷ്ടനായ ബ്രാഹ്മണൻ ബാലസൂര്യനെ പോലെ തേജസ്വിയായി തൻ്റെ പാദത്തിൽ സാഷ്ടാംഗം വീണ് നമസ്കരിക്കുന്നതാണ്. ഉടനെ നാരദർ ചോദിച്ചു, ഹേ ബ്രാഹ്മണ, അങ്ങയ്ക്ക് സുഖം കിട്ടിയോ? തിരുനാമം ജപിക്കുന്നുണ്ടോ? ചോദിച്ച മാത്രയിൽ ബ്രാഹ്മണൻ മറുപടി പറഞ്ഞു, സ്വാമീൻ സദ്ഗുരോ, നിന്തിരുവടിയുടെ കാരുണ്യത്താൽ അടിയൻ്റെ ദുഃഖം സർവവും നശിച്ചു, പരമാനന്ദവും ഉദിച്ചു. തിരുനാമം സദാ സർവദാ ജപിക്കുന്നുണ്ട്. കോടികോടി നമസ്കാരം. ഇപ്രകാരമുള്ള ബ്രാഹ്മണവചനം കേട്ട മാത്രയിൽ ശ്രീനാരദൻ മറഞ്ഞു പോകുകയും വൈകുണ്ഠത്തിലെത്തുകയും ചെയ്തു. ഭഗവത് സ്തുതി പൂജ മുറയ്ക്ക് കഴിച്ചിട്ട് അദ്ദേഹം ശ്രീമൻ നാരായണനോട് ചോദിക്കുകയാണ്, അല്ലയോ സർവലോകാധാരഭൂതനായ ഭഗവാനെ, നിന്തിരുവടി ഒരു കാലത്തും തീരുകയില്ല എന്ന് കൽപ്പിച്ച ബ്രാഹ്മണന്റെ സർവ്വരോഗ ദുഃഖങ്ങളും അശേഷം തീർന്നിരിക്കുന്നു. അത് കേട്ട ഭഗവാൻ നാരദനോട് ചോദിച്ചു, ഹേ നാരദ, ഭവാൻ അവിടെ എന്ത് കൃത്രിമമാണ് ചെയ്തത്? ഉടനെ തന്നെ നാരദർ മറുപടി പറഞ്ഞു, ഭഗവാനെ, അടിയൻ നിന്തിരുവടിയുടെ തിരുനാമം മാത്രം ജപിക്കാൻ ഉപദേശം നൽകിയത് മാത്രമേ ഉള്ളൂ. ഉടൻ ഭഗവാൻ പുഞ്ചിരിപ്പൂനിലാവ് തൂകി പറഞ്ഞു, അല്ലയോ നാരദ, അത് ഞാൻ പറഞ്ഞ വാക്കിൻ്റെ കുറ്റമല്ല. എൻ്റെ നാമത്തിൻ്റെ അപരിമിതമായ ശക്തി എനിക്ക് തന്നെ അറിയാൻ പാടില്ലാതെ വന്നു പോയതാണ്. പോരെങ്കിൽ ഭവാന്റെ ഉപദേശവുമായി ഒത്തുകൂടിയപ്പോൾ ഉണ്ടായ ഫലമാണത്. എന്നിങ്ങനെ ഭഗവാൻ കൽപ്പിച്ചപ്പോൾ ദേവകളെല്ലാവരും പുഷ്പവൃഷ്ടി ചെയ്ത് ഭഗവാനെ തിരുനാമങ്ങൾ പാടി സ്തുതിച്ചു. ഇതിൽ നിന്നും ഈ കലിയുഗത്തിൽ തിരുനാമ പാരായണം എത്ര പ്രാധാന്യമുള്ളതാണെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. തീർച്ചയായും നമുക്കെല്ലാവർക്കും അറിയാം, നിരന്തരമായിട്ടുള്ള നാമജപം അത് എന്താണ്, ഉള്ളുരുകി ഭക്തിയോടെ നമ്മൾ ജപിക്കുകയാണെങ്കിൽ ശരിക്കും ഒരു ഔഷധം എന്ന വണ്ണമാണ് അത് നമുക്ക് പരിരക്ഷ നൽകുന്നത്. തീർച്ചയായും നമുക്കെല്ലാവർക്കും ഉത്തമ ഭക്തിയോടെ വിശ്വാസത്തോടെ ഭഗവാന്റെ നാമങ്ങൾ നിരന്തരം ചൊല്ലാം, കീർത്തനങ്ങൾ പാടാം. ഭഗവാൻ തീർച്ചയായും നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കും. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറ്റിത്തരിക തന്നെ ചെയ്യും. ഹരേ കൃഷ്ണ.